Hello guys, welcome back to my channel. So നമ്മൾ നൽകുന്ന പുതിയൊരു വീഡിയോ ആയിട്ടാണ്. സോ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗോൾഡ് റോയലിനെ പറ്റിയുള്ള ഒരു ലീക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഗൈസ്. നമ്മുടെ പുതിയ ഗോൾഡ് റോയൽ എത്തുന്ന വരുന്നത്, അതേപോലെ കൊളാബറേഷനെ പറ്റിയാണ്. നമുക്ക് എന്തായാലും അത് നോക്കാം ഗൈസ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ഡ്രാഗൺ ബോൾ ഒരു ഫ്രീ ഫയർ കൊളാബ് ചെയ്യാൻ പോവാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതേപോലെ തന്നെ നമ്മുടെ നറൂട്ടോ ചാപ്റ്റർ ടു എന്നാണ് വരുന്നതെന്നുള്ള ഡേറ്റും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് ഗൈസ്. അതിൽ ഏതൊക്കെ ടൈപ്പ് ബണ്ടിലാണ് വരുന്നതെന്ന് നമ്മൾ ഈ ഒരു വീഡിയോ പറയുന്നുണ്ട്. സൂപ്പർ ഇമോട്ട് വരുന്നുണ്ട്, അതിനെപ്പറ്റിയും പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഗരീണ ബെൻഡനുമായിട്ട് കൊളാബ് ചെയ്യുന്നുണ്ട് ഗൈസ്, അതും നമ്മൾ പറയുന്നതായിരിക്കും. പിന്നെ എയ്ത്ത് ആനിവേഴ്സറി പറ്റി നമ്മൾ ഈ വീഡിയോ പറയുന്നതായിരിക്കും ഗൈസ്. സോ അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. സോ നമുക്കതിലേക്ക് കടക്കാം. നമ്മുടെ ഫ്രീ ഫയറിലേക്ക് ഏപ്രിൽ പന്ത്രണ്ടിന് പുതിയൊരു ഇവൻറ്റ് വരികയാണ്. ഇതാണ് the ബുയ്യ അവാർഡ് എന്ന് പറയുന്നതാണ് ഇവൻറ്റ്. അതിൽ ഫ്രീ റിവാർഡ്സ് ഇതൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മുടെ ഡേറ്റാ മൈനേഴ്സും ആൾക്കാരും ഒക്കെ പറയുന്നത്, നമ്മുടെ കുറേ ബായ്മാരും ഒക്കെ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. ഇതൊക്കെ കിട്ടും. ഇത് ഓരോ സെർവറിൽ കൊടുത്ത ഇതാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ you have been nominated എന്ന് പറയുന്നത് അതൊരു ബാനറാണ്. അത് നമ്മുടെ ഫ്രീ ഫയറിലോട്ട് ഏപ്രിൽ അഞ്ചോ ഏപ്രിൽ ഒമ്പതാകുമ്പോഴത്തേക്കൊക്കെ എന്തോ ആവും ഗൈസ്. ഇതെന്ന് പറഞ്ഞാൽ ഓരോ യൂട്യൂബേഴ്സിനെയൊക്കെ സെലക്ട് ചെയ്യുന്നതാണ് ഇതിൽ നിന്ന്. ഇതിലിപ്പം നമുക്ക് എന്താ ഫ്രീ റിവാർഡെന്ന് ചോദിച്ചാൽ, നമ്മൾ ആദ്യം കണ്ടില്ലേ ആ ഒരു ഇമോട്ടൊക്കെ നമുക്ക് ഫ്രീ റിവാർഡായിട്ട് കിട്ടുമെന്നാണ് പറയുന്നത് ഗൈസ്. ഇത് Booyah award two thousand twenty five എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഓരോ യൂട്യൂബേഴ്സിനെയൊക്കെ സെലക്ട് ചെയ്യാൻ, നോമിനേറ്റ് ചെയ്യാനൊക്കെയാണ്. ഇതേ ഇതേപോലെ ഏപ്രിൽ പതിനൊന്നിനാണ് ഈ ഒരു എലക്ഷൻ വരുന്നത്. The vote begins എന്നാണ് ഇതിനെ പറയുന്നത് ഗൈസ്. സോ നമുക്ക് ആ ഒരു ആദ്യം കണ്ട ഇതിലൊക്കെ നമുക്ക് ഫ്രീ റിവാർഡ്സ് ആയിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് നോക്കാം ഗൈസ്. ഫ്രീ റിവാർഡ്സ് ആയിട്ട് വേറൊരു സർവറിൽ ഇതേപോലെ വന്നപ്പോൾ ഇതൊക്കെയാണ് ഫ്രീ റിവാർഡ്സ് ആയിട്ട് കൊടുത്തത് ഗൈസ്. ഇപ്പം നമുക്ക് നോക്കാം നമ്മുടെ സെർവറിൽ എന്തൊക്കെ തരുമെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഈ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം എടുത്താണ്, ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ ഗൈസ്. ഈ ഒരു ടുനൈറ്റ് അപ്ഡേറ്റിൻ്റെ ലീക്ക് എനിക്ക് ഇന്നലെ കിട്ടിയാണ്. ഇതാണ് നമ്മുടെ ഇന്ന് വരുന്ന ഒരു ഇതാണ് spring in win a vehicle. ഈ ഒരു വണ്ടിയുടെ സ്കിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും ഗൈസ്. സോ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു വണ്ടിയുടെ സ്കിന്നാണ്, എടുക്കേണ്ടവർക്കൊക്കെ എടുക്കാം. അത്യാവശ്യം സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അടുത്തൊരു ടുനൈറ്റ് അപ്ഡേറ്റേക്ക് നമുക്ക് നോക്കാം ഗൈസ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഡാർക്ക് മാറ്റർ റിംഗ് ഇവൻറ്റിൽ പറഞ്ഞ ഈ ഒരു സാധനം നമുക്ക് ഇന്ന് നമ്മുടെ ഫ്രീ ഫയറിലോട്ട് വരുമെന്നാണ് നമുക്ക് കിട്ടിയ ലീക്ക്. സോ ഇന്നെന്തായാലും ഈ ഒരു സാധനം വരും. നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫിസ്റ്റിൻ്റെ ഒരു ലീക്കാണ്. അത് എന്ന് വരുമെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഇതാണ് ആ ഒരു ഫിസ്റ്റിൻ്റെ ബാനർ. ഇത് എന്ന് വരുമെന്ന് ചോദിച്ചാൽ ഏപ്രിൽ പത്താകുമ്പോൾ ഈ ഫിസ്റ്റ് നമുക്ക് അപ്ഡേറ്റ് ആകുന്നതായിരിക്കും ഗൈസ്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത ടോപ്പ് പിന്നിനെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ ഈ പത്താം തീയതി നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റ് ആകാൻ പോകുന്ന ടോപ്പ് അപ്പ് ഇവൻറ്റ്. ഇതിൻ്റെ ബാനർ ഇതാണ് ഗൈസ്. സോ ഇതാണ് പറ ഇതാണെന്നാണ് പറയുന്നത് നമ്മുടെ പത്താം തീയതി നമ്മുടെ അപ്ഡേറ്റ് ആകുന്നത്. ഇതാണ് അതിൽ കിട്ടുന്നൊരു ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ടല്ല ടോപ്പ് അപ്പ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു മാക്ടൻ്റെ സ്കിൻ ഇതാണ്. ഇതേപോലെ ആയിരിക്കും അതിൻ്റെ ഒരു ബാനർ പോലത്തെ സംഭവം വരുന്നത്. ഈ ഒരു ബണ്ടിൽ നമുക്ക് ടോപ്പ് അപ്പ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്.
അടുത്തതെന്ന് വെച്ചാൽ ആ ഒരു ഇമോട്ടിന്റെ അപ്ഡേറ്റ് ആണ് ഗൈസ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ ആ ഒരു ഇമോട്ടിന്റെ അപ്ഡേറ്റ് ആണ്. നമുക്കെന്തായാലും അത് നോക്കാം. ഈ ഒരു ഇമോട്ട് ഏപ്രിൽ പത്താവുമ്പോഴാണ് അപ്ഡേറ്റ് ആകുന്നതെന്നാണ് നമ്മുടെ ഇവിടുത്തെ ബായിമാരൊക്കെ പറയുന്നത് ഗൈസ്. സോ ഇതേപോലെ ആയിരിക്കും ആ ഇമോട്ട് ഇരിക്കുന്നത്. പിന്നെ ഫ്ലാഗ് കുത്തി കഴിയുമ്പോൾ ആ ഫ്ലാഗ് മാത്രം അവിടെ നിൽക്കുന്നതായിരിക്കും. അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു അറൈവൽ ആനിമേഷനാണ്. അത് നമുക്ക് നോക്കാം. ഇതാണ് ആ അറൈവൽ ആനിമേഷൻ. ഇത് നമുക്ക് ഏപ്രിൽ പന്ത്രണ്ടൊക്കെ ആകുമ്പോഴത്തേക്ക് വരുമെന്നാണ് പറയുന്നത് ഗൈസ്. അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ ഹൈപ്പർ ബുക്കിനെ പറ്റിയാണ്. നമുക്ക് എന്തായാലും അത് നോക്കാം. ഈ ഒരു ഹൈപ്പർ ബുക്ക് ടോപ്പ് അപ്പ് ഇവന്റിൽ കൂടെ ആയിരിക്കും വരുന്നത്. ഇത് മിഡ് നൈറ്റ് ഏസ് ഇവന്റിലെ എല്ലാ സംഭവങ്ങളും ഉള്ള ഒരു ഹൈപ്പർ ബുക്കാണ്. ഇത് ഈ ഇതേപോലെ ഒരു ഇന്റർഫേസ് ആയിരിക്കും ടോപ്പ് അപ്പ് ഇവന്റ് ഇരിക്കുന്നത്. ഈ ഒരു ടോപ്പ് അപ്പ് ഇവന്റിൽ നമുക്ക് എല്ലാ സാധനങ്ങളും എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ടോക്കൺ വീൽ വരുന്നതായിരിക്കും. ടോക്കൺ വീൽ ഇതാണ് ഗൈസ്. ഇതിൽ കൂടെ നമുക്ക് ഇമോട്ടും സൂപ്പർ ഇമോട്ടും ഒക്കെ എടുക്കാവുന്നതായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ ഇതേപോലെ ആയിരിക്കും. അതിൽ നിന്നും ഈ ഒരു ടോപ്പ് അപ്പ് ഇവന്റിൽ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ് ഗൈസ്. അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ബണ്ടിലാണ് ഗൈസ്. ബണ്ടിൽ മീൻസ് ഒരു ടീഷർട്ട് പോലത്തെ ഒരു സാധനമാണ്. നമുക്കതിനെപ്പറ്റി നോക്കാം. ഇതാണ് ആ ഒരു ടീഷർട്ട്. സം കാർണിവൽ സ്പ്രിന്റ് എന്നാണ് ഇതിന്റെ പേര്. ഇതേപോലത്തെ ഒരു ഇവന്റിൽ കൂടെ ആയിരിക്കും അത് വരുന്നത്. ഒരു ഫീമെയിൽ ടോപ്പും കൂടെ ഉണ്ട്. ഇതാണ് ആ ഒരു ഫീമെയിൽ ടോപ്പ്. ഇനി നമ്മൾ നമ്മുടെ സമ്മർ ഇവന്റിനെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. നമുക്കെന്തായാലും അതിനെപ്പറ്റി നോക്കാം. ഇതാണ് നമ്മുടെ സമ്മർ ഇവന്റ് വരുന്ന ബണ്ടിലെന്നാണ് എല്ലാവരും പറയുന്നത്. അടുത്തതെന്ന് വെച്ചാൽ ഒരു ഇമോട്ടാണ്. നമുക്ക് അതിനെപ്പറ്റി നോക്കാം. ഇതാണ് ആ ഒരു ഇമോട്ട്. ഇതേപോലെ ഒരു തോണി തുഴയുന്ന ഒരു ഇമോട്ടാണ്. ഇത് മോക്കോ സ്റ്റോറിലും വല്ലതായിരിക്കും അപ്ഡേറ്റ് ആകുന്നത്. നമുക്ക് അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രാഗൺ ബോൾസിനെ പറ്റിയും കൊളാബറേഷനെ പറ്റിയുള്ള ഒരു ഇവന്റ് ഒരു സംഭവമാണ്. നമുക്കെന്തായാലും അതിനെപ്പറ്റി നോക്കാം ഗൈസ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ഗരീന ഡ്രാഗൺ ബോളുമായിട്ടും നറൂട്ടോയുടെ ചാപ്റ്റർ ടൂവും ബെണ്ടനുമായിട്ടും ഒക്കെ കൊളാബ് ചെയ്യുന്നതിനെ പറ്റിയൊരു ഒഫീഷ്യലായിട്ട് നമ്മുടെ ഗരീന ഒരു ഇതേപോലെ ഒരു ബാനർ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഇതെന്ന് പറയുന്നത് ഈ ഒരു ബാനറിൽ ഓരോ മാസത്തിലെ ഓരോ കാര്യങ്ങളാണ് പറയുന്നത് ഗൈസ്. ഇത് ഗരീന ഫ്രീ ഫയർ ഒഫീഷ്യലായിട്ട് ഇറക്കിയ ഒരു ബാനറാണ്. Best anime event Naruto Lotus എന്ന് പറയുന്നത് ഇത് നമ്മൾ ജാനുവരി വന്നതാണ്. Make your own lotus mask, ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു ഹോളി ഇവന്റിനെ പറ്റിയാണ്. Guardian of the night lotus എന്ന് പറയുന്ന മിഡ് നൈറ്റ് ഏസിനെ പറ്റിയാണ്. ലോട്ടസ് ഫേസ് ബർത്ത്ഡേ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഗരീ സെയ്ത്ത് ആനിവേഴ്സറിനെ പറ്റിയാണ്. സൂപ്പർ സൂപ്പർ കൂൾ സർപ്പാസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് നമുക്ക് നോക്കാം ഗൈസ്. അതേപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു ലോട്ടസ് ഫേസ് ബർത്ത്ഡേ എന്ന് പറയുന്നത് നമ്മുടെ എയ്ത്ത് ആനിവേഴ്സറി പറ്റിയാണ്. ഇതാണ് നമ്മുടെ എയ്ത്ത് ആനിവേഴ്സറിയുടെ ഒരു ലോഗോ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞില്ല സൂപ്പർ സൂപ്പർ കൂൾ, അത് നമ്മുടെ ഇതിനെ പറ്റിയായിരിക്കും, നമ്മുടെ ഡ്രാഗൺ ബോളിനെ പറ്റിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് അതിന്റെ താഴെ കിടക്കുന്നത് ഉറപ്പായിട്ടും ഒരു സീക്രട്ട് മിഷൻ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നമ്മുടെ ബെണ്ടന്റെ ആയിരിക്കാം. ബെണ്ടന്റെ ഈ ഒരു കൊളാബിനെ പറ്റിയായിരിക്കാം ഗരീണ ഉദ്ദേശിക്കുന്നത്. പിന്നെ ലാസ്റ്റായിട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ lotus face championship. Lotus face championship എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നമ്മുടെ എഫ് എഫ് ഡബ്ല്യു എഫിനെ പറ്റിയൊക്കെ ആയിരിക്കാം ഗൈസ്. അതുപോലെ ലോട്ടസ് എൻഡ് ഇയർ എന്ന് പറയുന്നത് ഈ നറൂട്ടോ ചാപ്റ്റർ ടുവിനായിരിക്കും. Lotus year end two thousand five Naruto chapter two ഡിസംബറിലാണ് വരുന്നതെന്നാണ് നമുക്ക് കിട്ടിയ ലീക്ക്. ഇപ്പം ഇതേപോലത്തെ ഒരു മെയിനായിട്ട് ഇറ്റാച്ചി ബണ്ടിലിനായിരിക്കും അത് ഫോക്കസ് ചെയ്യുന്നത്. അതേപോലെ ഇതേപോലെ ഒരു സൂപ്പർ ഇമോട്ടുമുണ്ട്. പെയിനും ഒബിറ്റും ഒക്കെ അതിൽ വരുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ഗോൾഡ് റോയലിനെ പറ്റി നോക്കാം. അത് ഈ ഗോൾഡ് റോയൽ ഇന്നോ നാളെയോ വല്ലതും വരുന്നതായിരിക്കും ഗൈസ്. ഇതാണ് അതിലെ ഒരു അർബൻ അഡ്വഞ്ചർ എന്ന് പറയുന്നൊരു ബണ്ടിൽ. അല്ലെങ്കിൽ ദേ ഈ ഒരു ബണ്ടിലായിരിക്കും വരുന്നത്. ഇതൊക്കെ ആയിരിക്കാം വരാൻ ചാൻസ് ഉള്ള ബണ്ടിൽസ്. എന്തായാലും നോക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ ലീക്സ്. ഈ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇനിയും നമുക്ക് ലീക്ക് കിട്ടുമ്പോൾ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഗോൾഡ് റോയലിനെ പറ്റി ഇനിയും നമുക്ക് ഒത്തിരി ലീക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് ഗൈസ്. നമുക്ക് ആ ടൈമിൽ അറിയിക്കുന്നതായിരിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See in the next video.